പായരാന്നേ ദൈവമേ. ഇത് കണ്ടോ? അയ്യോ അമ്മച്ചി, അയ്യോ. എന്തു ഒരാളെ വീഴുന്നു ചിരിക്കാൻ നിൽക്കുന്നു,
എന്തുവാടി ഇത്? നിന്റെ കെട്ടിയവനല്ലേടി വീണേ? പണ്ട് ഇതേപോലെ സെന്റ് മേരീസ് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഞാൻ സൈക്കിളേ പോവുക. സൈക്കിളേ പോകുമ്പോൾ ആ റോഡ് സൈഡിൽ ഉള്ളൊരു വീട്ടിലാണ്, വീട് ഞാൻ പറയുന്നില്ല. ആ വീടിൻ്റെ അവിടെ നിന്ന് നോക്കിയപ്പോൾ അവർക്ക് ഈ സ്കൂട്ടറിൽ ഇങ്ങനെ, അന്ന് ഈ ചേതൊക്കെ സ്കൂട്ടറൊക്കെ ഉള്ളതാണ്, ഇങ്ങനൊരു വഴി ഇങ്ങനുണ്ട്. ആ വഴിയിൽ ആ പാവം പിടിച്ച ഗ്രഹനാഥൻ ആ അച്ചായന് പുറമോട്ട് ചേതൊക്കെ ഉരുട്ടി ഇങ്ങനെ വരിക. ഇത് അങ്ങോട്ടങ്ങ് മറിഞ്ഞ് ഇയാളും വീണ് കുഴിയിൽ, ചേതക്കും മറിഞ്ഞ് ഇയാളെ മണ്ടേ കിടക്കുക. ഈ തള്ളയും മോളും കൂടെ അവിടെ ഇരുന്നുകൊണ്ട് കൊട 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 കൊടാ ചിരിക്കുന്നത്.
ചിരിക്കുക.
ഇപ്പം എനിക്കത് അതിൻ്റെ അവസ്ഥ മനസ്സിലായി.
ഓർമ്മ വന്നു, ഓർമ്മ വന്നു.
ആരാ വീണ് നിൻ്റെ? ആരാ വീണേ?
അവിടെ കെട്ടിയവൻ
ആരടി വീണ് നിൻ്റെ? ചിരിക്കുന്നു. ഇത് പൊട്ടുന്നല്ലോ, വിങ്ങി പൊട്ടുന്നല്ലോ, ശ്വാസം പിടിച്ച് നിൽക്കണ്ട. ഒരാപത്ത് വരുമ്പോൾ ചിരിക്കുന്നു. നീ എന്താ സൈക്കോയാണോ നീ? അല്ല, ഇങ്ങനുണ്ടോ മനുഷ്യര്? ഒരാൾ വീഴും, ഇത് ഒന്നല്ല പല പ്രാവശ്യം വീഴുമ്പോൾ ഒരു ചിരി.
ചൂട്
സാധാരണ ഏത് മനുഷ്യൻ എൻ്റെ അമ്മോന്ന് വിളിക്കും.
ഇങ്ങനെ ഓടിച്ചെന്ന് പിടിക്കുമല്ല, അയ്യോ എന്നും പറഞ്ഞു.
കഷ്ടമാണ് കേട്ടോ. ഞാൻ ചത്തു കിടന്നാലും നീ ഇങ്ങനെ തന്നെ ചിരിക്കുവോ? ചിരിക്കുവോ?
മക്കളെ പോട്ടെ,
എല്ലാവരും കരയുന്നതിന് വരെ നീ തമിഴ്നാട്ടിലെ കൂടി ചെണ്ട വേണോ വേണോട്ട് നിൽക്കൂ ഇങ്ങനെ ചോദിച്ചോണ്ട്.
എന്നോട് നൊന്തോ?
കുഴപ്പമില്ല മയ്യ. അല്ല, ഞാൻ പറഞ്ഞു ഇവക്ക് പല പ്രാവശ്യമുള്ള, ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. കഷ്ടമാണ് കാര്യം. അതേ സാധനം
വീണാലാരും ചിരിക്കും. എന്നാലും ഒരു ഭർത്താവിനെ വീണപ്പോൾ ഓടി വന്ന് പിടിച്ചിട്ട് വല്ലവനും പറ്റിയോന്ന് ചോദിക്കുമല്ലോ.
വീണാൽ ആരെങ്കിലും ചിരിക്കുവോ? പിടിച്ചിട്ടും പിച്ചിട്ടും വല്ലതും പറ്റിയോ എടുക്കുമെന്ന് ചോദിക്കുമല്ലേ. ഇന്ന് ചിരിക്കുന്നു.
ആ പോട്ടെ,
പോട്ട് പോട്ട്, ചാവാൻ നേരത്തെ ഒരു തുള്ളി വെള്ളം പോലും കിട്ടത്തില്ല.
നമ്മുടെ കാര്യം നോക്ക്.